എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശാലു. ഞാൻ കൊല്ലം ജില്ലയിലെ എഹ്, കടയ്ക്കൽ സ്വദേശിനിയാണ്. നിലവിൽ ഞാൻ K S E B junior assistant bar cashier പോസ്റ്റിൽ വർക്ക് ചെയ്യുകയാണ്. ആദ്യം ഞാൻ റവന്യൂവിൽ വി എഫ് എ ആയിട്ട് ഒരു വർഷത്തോളം ജോലി ചെയ്തു. അതിനുശേഷമാണ് എനിക്ക് ഡിഗ്രി ലെവൽ എക്സാമായ K S E B junior assistant post ലഭിച്ചത്. ഞാൻ ഫസ്റ്റ് അപ്പിയർ ചെയ്യുന്ന എക്സാം ഒരു ഡിഗ്രി ലെവൽ എക്സാം തന്നെയായിരുന്നു. secretariat assistant ആയിരുന്നു. അതിൻ്റെ പ്രിലിംസ് എനിക്ക് എൻട്രിയിലൂടെ ക്ലിയർ ചെയ്യാൻ പറ്റി. എക്സാം ടഫ് ആയതുകൊണ്ട് കിട്ടില്ല എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ ടെൻത്ത് ലെവലിലേക്ക് മാറി. അതിൻ്റെ കോംപ്രിഹെൻസീവ് ടെൻത്ത് ലെവൽ കോംപ്രിഹെൻസീവ് കോഴ്സിൽ ചേർന്ന് നന്നായി പ്രിപ്പയർ ചെയ്തു. നല്ല ഡീപ്പായാണ് പഠിച്ചത്. അതിനൊപ്പം തന്നെ വന്ന ഈ degree level exams ഡി എൻട്രിയുടെ ഡിഗ്രി ലെവൽ കോഴ്സുകളും കൂടി അറ്റൻഡ് ചെയ്ത് എനിക്ക് രണ്ട് degree level exams clear ചെയ്യാൻ പറ്റി. പിന്നീടുള്ളതെന്ന് വെച്ചാൽ ഇത് എണ്ണൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ റാങ്കായിരുന്നു എനിക്ക് K S E B K S F E assistant കിട്ടിയിരുന്നത്. പക്ഷേ അതിലെനിക്ക് ആ, ഒരു വർഷത്തിനകം തന്നെ അപ്പോയിൻമെൻറ്റ് ഓർഡർ ലഭിച്ചിരുന്നു. ടെൻത്ത് ലെവൽ എക്സാമിനെ അപേക്ഷിച്ച് ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് എപ്പോഴും ബേസിക് സാലറിയും പ്രൊമോഷൻ സാധ്യതകളൊക്കെ എപ്പോഴും കൂടുതലായിരിക്കും. K S E B K S F E company ബോർഡിലേക്കുള്ള exam നല്ലൊരു ചാൻസാണ് ഡിഗ്രി ലെവൽ ആസ്പിരൻസിനുള്ളത്. ഒത്തിരി അപ്പോയിൻമെൻറ്റ്സ് നടക്കും. ആ, നമുക്ക് നല്ല പ്രൊമോഷൻ സാധ്യതകളുണ്ട്. കെ എസ് ഇ ബിയിലാണെങ്കിൽ ആറ് മാസം ആകുമ്പോൾ തന്നെ നമ്മുടെ പ്രൊബേഷൻ എല്ലാം ഡിക്ലെയർ ആയി നമുക്ക് അതിൻ്റെ അടുത്ത പോസ്റ്റിലോട്ടുള്ള എക്സാം എഴുതി പാസ്സാകാൻ പറ്റും. എൻട്രിയിലെ എല്ലാ ക്ലാസ്സുകളും നല്ല ഡീപ്പ് ലെവലിലാണ് പഠിപ്പിക്കുന്നത്. ടെൻത്ത് ലെവലായാലും ഡിഗ്രി ലെവലായാലും നല്ല ഡീപ്പ് നോളജ് നമുക്ക് കിട്ടും. അതിൽ കോഴ്സിൽ ഉള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ക്ലാസ്സുകൾ റെഗുലറായിട്ട് കേൾക്കുക. നമ്മൾ നോട്ട്സ് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നവർ മാത്രം പ്രിപ്പയർ ചെയ്യുക, അല്ലെങ്കിൽ എൻട്രിയിൽ കറക്റ്റായിട്ട് നോട്ട്സ് ഉണ്ടാവും, അത് പഠിക്കുക. പിന്നെ റിവിഷൻ ചെയ്യുക, ആ, പിന്നെ മോക്ക് ടെസ്റ്റുകളെല്ലാം അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ റാങ്ക് അറിയാൻ പറ്റും. അങ്ങനെ നമ്മൾ ഗ്രാജുവലായിട്ട് ഇമ്പ്രൂവ് ചെയ്ത് എൻട്രിയെ മാത്രം ഡിപ്പെൻഡ് ചെയ്താണ് എനിക്ക് ഈ ഇത്രയും എക്സാംസ് ഏഴ് ലിസ്റ്റിൽ ഞാൻ വന്നിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം ഡിഗ്രി ലെവലാണ്. അതിൽ നാലെണ്ണത്തിൽ തന്നെ എനിക്ക് അഡ്വൈസ് വന്നതാണ്. ഇതെല്ലാം ഞാൻ എൻട്രി മാത്രം നോക്കിയാണ് പഠിച്ചത്. ഒരു വേറെ ഒന്നിനെയും ഞാൻ ആശ്രയിച്ചിട്ടില്ല. ഞാൻ എൻട്രിയുടെ ഒരു ഗോൾഡ് ബാച്ച് യൂസറായിരുന്നു. ഗോൾഡ് ബാച്ചിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളെ ലീഡ് ചെയ്യാനായിട്ട് ഒരു മെൻറ്റർ ഉണ്ടാവും. ആ മെൻറ്റർ നമുക്ക് കൃത്യമായിട്ട് ഓരോ ദിവസം പഠിക്കേണ്ട വീഡിയോസ് അയച്ചു തരും. അത് നമ്മൾ കൃത്യമായിട്ട് പഠിച്ച് അതിൻ്റെ നോട്ട്സ് അതിൽ തന്നെ പി ഡി എഫ് ഉണ്ടാവും. അന്നന്ന് തന്നെ അതിൻ്റെ എക്സാംസ് അറ്റൻഡ് ചെയ്യണം. പിന്നെ കുറേ ദിവസം കഴിയുമ്പോൾ നമുക്കൊരു റിവിഷൻ എക്സാം കാണും. പിന്നെ mock test, live mock test കാണും. അതിൽ ലീഡർ ബോർഡ് ഉണ്ടാവും. അപ്പം നമുക്ക് നമ്മുടെ റാങ്ക് അറിയാൻ പറ്റും. ഓരോ ദിവസവും നമ്മുടെ റാങ്ക് അറിയാൻ പറ്റും. അങ്ങനെ നമുക്ക് നമ്മുടെ റാങ്ക് മെച്ചപ്പെടുത്താനും ഈ മോക്ക് ടെസ്റ്റിലൂടെ സാധിക്കും. ആ, പിന്നീട് മിനി മീറ്റിംഗ്സ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ മിനി മീറ്റിംഗ്സും അത് നമ്മുടെ റിവിഷനാണ്. അപ്പോൾ നമുക്ക് പ്രത്യേക ഒരു റിവിഷൻ്റെ ടൈം മാറ്റി വയ്ക്കുകയൊന്നും വേണ്ട. ഈ ക്ലാസ് റെഗുലർ ക്ലാസ്സിൻ്റെ കൂടെ തന്നെ ഈ റിവിഷനും അതുപോലെ അതിൻ്റെ കൂടെ തന്നെ നടന്നു പോകും. പണ്ടൊക്കെ പി എസ് സി പഠിക്കുമ്പോൾ നമ്മൾ ഒത്തിരി റാങ്ക് ഫയലിൽ റെഫർ ചെയ്യണം, അവിടെ നിന്ന് പഠിക്കണം, ഇവിടെ നിന്ന് പഠിക്കണം. ഇപ്പോൾ എൻട്രി യൂസ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി നമുക്ക് വേണ്ടതെല്ലാം എൻട്രിയിൽ തന്നെ കിട്ടും. അതിൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്താൽ മാത്രം മതി. അങ്ങനെ ഫോളോ ചെയ്താൽ നമുക്ക് ഉറപ്പായും നല്ലൊരു റാങ്കിലെത്തി ഒരു ഗവൺമെൻറ് ജോലി എന്ന സ്വപ്നത്തിലെത്താൻ എല്ലാവർക്കും കഴിയും.
Degree level എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിൽ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഡിഗ്രി ലെവൽ എക്സാംസിൽ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന ഒരു എക്സാമാണ് K S E B, K S F E, K M M L, Pollution Control Board, Land Revenue Board എന്നിവയൊക്കെ ഉൾപ്പെടുന്ന company board assistant. ഇതിൽ തന്നെ ഒരു ഇപ്പോൾ തന്നെ ഒരു ആയിരത്തി അഞ്ഞൂറോളം നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. ഒത്തിരി നിയമനങ്ങൾ നടക്കുന്നതും ആ, നല്ല ബെറ്റർ സാലറി പാക്കേജ് ഉള്ളതും നല്ല പ്രൊമോഷൻ സാധ്യതകളുള്ളതുമായ ഒരു പോസ്റ്റാണ് company board assistant. നിലവിൽ ഞാൻ വർക്ക് ചെയ്യുന്നത് K S E B Junior Assistant bar Cashier എന്ന പോസ്റ്റിലാണ്. ആ പോസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്, പ്രൊബേഷൻ പീരീഡ് ആറ് മാസം മാത്രമുള്ള ഒരു പോസ്റ്റാണ് K S E B Junior Assistant bar Cashier. നമുക്ക് ആറ് മാസം ആകുമ്പോഴേക്കും ഡിപ്പാർട്ട്മെൻറ്റ് തല പരീക്ഷകൾ എഴുതിയാൽ നമുക്ക് സീനിയർ അസിസ്റ്റൻ്റായിട്ട് ആറ് മാസം അഥവാ ഒരു വർഷത്തിനുള്ളിൽ തന്നെ നെക്സ്റ്റ് ലെവൽ പ്രൊമോഷനിലേക്ക് നമുക്ക് മാറാൻ പറ്റും. അതുപോലെ ഒത്തിരി പ്രൊമോഷൻ സാധ്യതകൾ വള- വളരെ വളരെ ഉയർന്ന പോസ്റ്റിലേക്ക് എത്താൻ പറ്റിയ ഒരു പോസ്റ്റാണ് K S E B Junior Assistant bar Cashier. K S E B Junior Assistant പോസ്റ്റിൽ കയറുന്നവരുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച്, അതായത് electrical engineering, I T, computer science, M Com അങ്ങനെയൊക്കെ ഉള്ളവർക്ക് പ്രത്യേക വിങ്ങിലേക്ക് മാറാൻ പറ്റും. അതായത് എ ഇ ആയിട്ട് ഉള്ള ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് എഴുതാം, ആ, പിന്നെ ഡിവിഷണൽ അക്കൗണ്ടൻറ്റ്, പിന്നെ I T വിങ്ങിലെ സിസ്റ്റം സൂപ്പർവൈസർ, അങ്ങനെ ഒത്തിരി ഒത്തിരി സാധ്യതകൾ കെ എസ് ഇ ബിയിൽ ഇതേ ക്വാളിഫിക്കേഷൻ ഉള്ളവർ കയറിയാൽ തന്നെ ഉണ്ടാവും. അതെല്ലാം നല്ല സാലറി പാക്കേജ് എല്ലാം ഉള്ള കാര്യങ്ങളാണ്. വളരെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് കെ എസ് ഇ ബി. നമുക്ക് ചുറ്റുമുള്ള വീട്ടമ്മമാർ കൂടുതലും ഡിഗ്രിയൊക്കെ ഉള്ളവരായിരിക്കും. അപ്പോൾ വീട്ടമ്മമാരായിട്ടൊക്കെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ അവസരങ്ങളൊക്കെ പോയി, ഇനി ഞങ്ങൾക്കൊന്നും പറ്റില്ല എന്നൊക്കെ കരുതുന്നവരുണ്ടാവും. പക്ഷേ അവർക്ക് psc ഒക്കെ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങിക്കോളൂ. കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു. ഉറപ്പായും നന്നായി പ്രിപ്പയർ ചെയ്താൽ നിങ്ങൾക്ക് ഉറപ്പായും ജോലി കിട്ടുന്ന ഒരു പോസ്റ്റാണിത്. നിങ്ങൾക്ക് അങ്ങനെ ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടാവും, നമ്മുടെ ഫാമിലിയെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും, നമ്മൾ വേറൊരു തലത്തിലേക്ക് തന്നെ മാറും. ഞാനും ഒരു വീട്ടമ്മയായിരുന്നു. എൻ്റെ പ്രിപ്പറേഷൻ എല്ലാം വീടിനുള്ളിലായിരുന്നു. അധികം ആർക്കും അറിയില്ലായിരുന്നു ഞാൻ psc ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണെന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് ഈ ജോലിയെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷവും ഇങ്ങനെയൊക്കെ പഠിച്ചാൽ കിട്ടുമോ എന്ന് ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷൻ ആവാൻ പറ്റി, കൂടുതൽ റെസ്പെക്റ്റ് കിട്ടാൻ തുടങ്ങി. അതൊക്കെ എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതിനൊക്കെ ഞാൻ എൻട്രിയോട് നൂറ് ശതമാനം കടപ്പെട്ടിരിക്കുന്നു. ഈ അവസരത്തിൽ എൻ്റെ psc യാത്രയിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്ന എൻട്രി ടീമിന് എൻ്റെ ബിഗ് thanks. ഒരു ഗവൺമെൻറ് ജോലി സ്വപ്നം കാണുന്ന എല്ലാ കൂട്ടുകാർക്കും കൈ നിറയെ അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ഒരു നിമിഷം പോലും പാഴാക്കാതെ നന്നായി പ്രിപ്പയർ ചെയ്യൂ. അടുത്ത വർഷം നിങ്ങൾ എല്ലാവരും ഒരു ഗവൺമെൻറ് ജോലിയിൽ ഇരിക്കട്ടെ എന്നും എല്ലാവർക്കും ഇൻസ്പിറേഷൻ ആകട്ടെ എന്നും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.